ഏറ്റവും പ്രിയമുള്ള syro malabar സഭാ സ്നേഹികളെ, ഇന്ന് 19/6/2025. ഈ ദിവസം ചരിത്ര ലിപികളാൽ syro malabar സഭ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഓർമ്മിക്കപ്പെടുന്നൊരു ദിവസമാണ്. അതായത് ഇന്നാണ് syro malabar സഭയുടെ പരമാധ്യക്ഷനായ major archbishop Mar Raphael Thattil പിതാവും സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതലയുള്ള അദ്ദേഹത്തിൻ്റെ വികാരി mar joseph pamplany പിതാവും തങ്ങളുടെ സന്തത സഹചാരികളായ വിമതരുമായി ചേർന്ന് ഇവിടെ ഒരു അധാർമികമായ പ്രസ്ബിറ്ററൽ കൗൺസിൽ വിളിച്ചിരിക്കുന്നു. ഇവർ ആദ്യകാലത്ത് ചെയ്യേണ്ടിയിരുന്ന നന്മകളും സഭ ഭരമേൽപ്പിച്ച ദൗത്യങ്ങളും ചെയ്യാതെ ഇവർ ചെയ്തു കൂട്ടുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് മറ്റൊരു അധ്യായം കൂടി തങ്കലിപികളാൽ ഏറ്റവും ഏറ്റവും വെറുക്കപ്പെട്ട രീതിയിൽ സഭാവിശ്വാസികളുടെ ഓർമ്മയിൽ എന്നെന്നും ഒരു കരിമേഘമായി ഈ ദിവസം ഓർമ്മിക്കപ്പെടാൻ പാകത്തിന് ഇവരുടെ കൂറ് സഭാവിരുദ്ധരോടും ഇവർ നിൽക്കുന്നത് syro malabar സഭയുടെ നേതൃസ്ഥാനങ്ങളിലും ആയതുകൊണ്ടും വിശ്വാസികൾക്ക് ഇവർ കൊടുക്കാവുന്ന നീതി ലഭ്യമാക്കി കൊടുക്കാതെയും സഭയുടെ എതിർക്കുന്നവരോടും സഭയുടെ മൂല്യങ്ങളോടും ഇവർ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇന്ന് നടത്തുന്ന ഈ പ്രഹസനം, അധാർമികമായ ഈ പ്രസ്ബിറ്ററൽ കൗൺസിൽ ഇത് തടയുവാനാണ് syro malabar സഭയിലെ വിശ്വാസികൾ ഇവിടെ എറണാകുളം അങ്കമാലി അരമനയിലും ബസലിക്കയുടെ ആസ്ഥാന ദേവാലയമായ syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ ബസലിക്കയുടെ മുമ്പിലുള്ള സമരപ്പന്തലിലും അതോടൊപ്പം തന്നെ മൗണ്ട് സെൻറ് തോമസിലും ഈ പിതാക്കന്മാർക്ക് നേർവഴി പറഞ്ഞു കൊടുക്കുവാനും ഇവരെ തടയുവാനും ഇവർ പോകുന്ന പ്രവൃത്തി അധാർമികമാണെന്ന് ചൂണ്ടിക്കാണിക്കുവാനും വേണ്ടി ഈ വിശ്വാസികൾ ഈ മഴയും വെയിലും വകവയ്ക്കാതെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, syro malabar സഭയുടെ പരമ ട്രിബ്യൂണൽ, ആ ട്രിബ്യൂണലിൻ്റെ ഒരു വിധിയുണ്ട്. കഴിഞ്ഞ ജൂൺ 12-ാം തീയതിക്കുള്ളിൽ ബസലിക്കയിൽ അനധികൃതമായി തുടരുന്ന മുൻ വികാരി, മുൻ അഡ്മിനിസ്ട്രേറ്റർ വർഗീസ് മണവാളൻ എന്ന മുൻ വൈദികനെ അവിടെ നിന്ന് പുറത്താക്കി ബസലിക്കയുടെ അധികാരങ്ങളും ബസലിക്കയുടെ താക്കോൽ കൂട്ടങ്ങളും എല്ലാ ഇടപാടുകളും പുതിയ അഡ്മിനിസ്ട്രേറ്ററായ തരിയൻ ഞാളിയത്തച്ഛനെ ഏൽപ്പിക്കണമെന്നും അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന് അർഹതപ്പെട്ട ബിജോഭവനിലേക്ക് പോയി അവിടെ ശിഷ്ടകാലം കഴിയണമെന്നുമാണ്. അതിന് വിമതരുടെ ഒത്താശയോടുകൂടി ഇവിടുത്തെ നീതിന്യായ വകുപ്പിൻ്റെ നിയമപാലകരുടെ ഭീമമായ കൈക്കൂലി കൊടുത്തിട്ടാവണം ഈ നീതി അന്യായത്തിന് അവർ കൂട്ടുനിൽക്കുന്നത്. എന്തായാലും അവരുടെ എല്ലാം അനുഗ്രഹ ആശീസ്സുകളോടെയാണ് പാംപ്ലാനി മെത്രാൻ ഈ പ്രസ്ബിറ്ററൽ കൗൺസിൽ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്.
ഇത് തടയുക എന്നത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. അതവർ ഭംഗിയായി നിറവേറ്റുകയും ചെയ്തു. ഈ സമയമൊക്കെയും മഴയും വെയിലും ഒന്നും വകവയ്ക്കാതെ ഇവിടെ കൂടി അരമനയിലും സമരപ്പന്തലിലും മൗണ്ട് സെൻറ്റ് തോമസിന് മുമ്പിലും വൻ ജനാവലിയെ അണിനിരത്തിക്കൊണ്ട് സഭാസ്നേഹികളായ വിശ്വാസികൾ ഒത്തുകൂടിയപ്പോൾ ഇത് എങ്ങനെയും വത്തിക്കാനിൽ അറിയുകയും ഇവരുടെ സ്ഥിതി അതീവ ഗുരുതരമാവുകയും ചെയ്യുമെന്ന് എല്ലാ സഭാസ്നേഹികളും വിശ്വസിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ സഭാവിരുദ്ധരെ ലോകം മുഴുവനുമല്ല, ക്രൈസ്തവ സഭകൾ മുഴുവനുമല്ല, ലത്തീൻ സഭയാകട്ടെ, സീറോ മലബാർ സഭയാകട്ടെ, മലങ്കര സഭയാകട്ടെ, മാർപ്പാപ്പയെ അനുസരിക്കുന്ന, മാർപ്പാപ്പയെ സ്നേഹിക്കുന്ന ഓരോ കത്തോലിക്ക സഭയും ഇവരുടെ ചെയ്തികളെ എന്നെന്നും വെറുക്കുകയും അവജ്ഞയോടെ ഓർക്കുകയും ചെയ്യുമെന്ന് ഇവർ തന്നെ അറിയുവാൻ ഇവരുടെ മനസ്സ് ദൈവം ഒരുക്കട്ടെ.